ബാറാസീറെ 29-ാം അധ്യായം 1 മുതൽ 9 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. കൂട്ടുകാരന് വായ്പ കൊടുക്കുന്നവൻ മനോഹരമായ പാശബന്ധമാണ് ഉളവാക്കുന്നത്. അവന് കൈത്താങ്ങ് കൊടുക്കുന്നവൻ കൽപ്പന പാലിക്കുന്നവനാകുന്നു. നിന്റെ മിത്രത്തിൻ്റെ നിർധനാവസ്ഥയിൽ നീ അവന് വായ്പ കൊടുക്കണം. അവന് നീ മനസ്സുറപ്പ് നൽകണം. യഥാകാലം നിന്റെ വാക്കിനനുസരണം ചെയ്യണം. നിന്റെ വാക്കു പാലിച്ച് നിന്റെ മിത്രവും ഒന്നിച്ച് നിലകൊള്ളുക. ഏതു സമയത്തും അവനിൽ നിന്നും നിന്റെ ആഗ്രഹം സഫലമാകും. വായ്പ വാങ്ങുന്ന അനേകർ അവർക്ക് വായ്പ കൊടുക്കുന്നവരെ അത്ഭുതപ്പെടുത്താറുണ്ട്. വായ്പ വാങ്ങുന്ന സമയത്ത് വായ്പ കൊടുക്കുന്നവൻ്റെ കൈ പിടിച്ച് അവർ ഉമ്മ വയ്ക്കും. അവൻ്റെ സമ്പത്തിനെക്കുറിച്ച് ശബ്ദമുയർത്തി പ്രഘോഷിക്കും. എന്നാൽ വായ്പ വീട്ടേണ്ട സമയം വരുമ്പോഴോ ഒഴിഞ്ഞു മാറുന്നു. കഴിവുള്ളിടത്തോളം സമയം ഇവൻ അവന് കൊടുക്കുന്നു. അപ്പോൾ ഏകദേശം പകുതി തിരിച്ചു കൊടുക്കുന്നു. അവൻ എന്തോ സാധിച്ചുവെന്ന് കരുതുകയും ചെയ്യുന്നു. അവൻ്റെ സമ്പത്തിൽ നിന്നും അവൻ്റെ കൈ വൃഥാദാനം ചെയ്തു. അങ്ങനെ അവനൊരു ശത്രുവിനെയും സമ്പാദിച്ചു. വൃഥായെങ്കിൽ കൊള്ളാമായിരുന്നു. ഇവൻ അവന് പിണക്കവും പരിഹാസവുമാണ് തിരിച്ചു കൊടുക്കുന്നത്. ബഹുമാനിക്കേണ്ടതിന് പകരം അധിക്ഷേപം. സ്വർഗസ്ഥനായ രാജാവേ, നിനക്ക് വിരോധമായി ചെയ്ത സകല പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ആമേൻ.